ഗുരുവായൂർ ക്ഷേത്രത്തിൽ കല്യാണ തിരക്ക്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിലേറെ വിവാഹങ്ങളാണ് ഇന്ന് നടന്നത്. വിവാഹ ചടങ്ങുകൾ സുഗമമായി നടത്താൻ ഗുരുവായൂർ ദേവസ്വം പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ഭക്തർക്ക് തടസ്സമില്ലാതെ ക്ഷേത്ര ദർശനത്തിനും വഴിയൊരുക്കിയിട്ടുണ്ട്. സമയബന്ധിതമായി ചടങ്ങുകൾ പൂർത്തിയാക്കാൻ പുലർച്ചെ നാല് മണി മുതൽ കല്യാണങ്ങൾ തുടങ്ങി. താലികെട്ടിനായി അഞ്ച് മണ്ഡപങ്ങളാണ് സജ്ജമാക്കിയത്. സാനു കെ സജീവ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് മകരമാസത്തിലെ ഏറ്റവും വലിയ വിവാഹത്തിനാണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വിവാഹങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്നത്. ഈ വിവാഹം, അതായത് ഇത്രയധികം വിവാഹങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതായത് ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വിവാഹങ്ങൾ നടക്കുന്നു. അതിനനുസരിച്ച് ഈ വിവാഹത്തിൽ പങ്കെടുക്കാനും അതിൻ്റെ ഭാഗമായിട്ട് ബന്ധുക്കളടക്കം വലിയ തോതിൽ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങൾ, അതായത് മറ്റ് ഭക്തർക്ക്, സാധാരണ നിലയിൽ വരുന്ന ഭക്തർക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ സുഗമമായിട്ട് തൊഴുന്നതിനും അതേപോലെ തന്നെ ദർശനം നടത്തുന്നതിനും വേണ്ടിയിട്ടുള്ള വിപുലമായ ക്രമീകരണങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ നിലയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിവാഹങ്ങൾ നടക്കുന്നത് നാല് മണ്ഡപങ്ങളിലാണ്. എന്നാൽ ഈ എണ്ണം കൂടുതൽ, അതായത് നിലവിലുള്ള വിവാഹത്തിൻ്റെ എണ്ണം കൂടുതലായതുകൊണ്ട് തന്നെ അധികമായിട്ട് ഒരു മണ്ഡപം കൂടി ക്രമീകരിച്ചാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് സാധാരണ നിലയിലുള്ള മണ്ഡപത്തിന് സമീപം തന്നെ മറ്റൊരു മണ്ഡപം കൂടി ക്രമീകരിച്ചുകൊണ്ടാണ് ഈ തിരക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ നാല് മണി മുതൽ തന്നെ ക്ഷേത്രത്തിലെ വിവാഹ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു തുടങ്ങിയിരിക്കുന്നു. ക്ഷേത്രത്തിന് മുൻപിൽ അഞ്ച് മണ്ഡപങ്ങളിലും വിവാഹം നടക്കുന്നതിനൊപ്പം തന്നെ മംഗളവാദ്യ സംഘത്തെയും ഓരോ മണ്ഡപത്തിലും നിയോഗിച്ചിട്ടുണ്ട്. കാരണം ഈ വാദ്യമേള സംഘങ്ങളൊക്കെ കൃത്യസമയത്ത് എത്താതിരുന്നാൽ അത് ഈ സമയം ദൈർഘ്യത്തിനൊക്കെ ഇടവയ്ക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു തടസ്സം കൂടി ഒഴിവാക്കുന്നതിന് വേണ്ടി ഓരോ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വാദ്യമേള സംഘങ്ങളെ കൂടി നിയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് താൽക്കാലികമായിട്ട് ഒരുക്കിയിട്ടുള്ള വിവാഹ മണ്ഡപമാണ്. അതായത് നിലവിലുള്ള സംവിധാനത്തിന് പുറമെ താൽക്കാലികമാക്കിയിട്ട് ഒരുക്കിയിട്ടുള്ള സംവിധാനത്തിലും വിവാഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ പുലർച്ചെ നാല് മണിക്ക് തുടങ്ങിയ വിവാഹം ഇപ്പോഴും നടക്കുന്നു. നമുക്കറിയാൻ സാധിച്ചത് ഇതുവരെ ഈ ഒൻപത് മണിയാവുന്ന സമയത്ത് നൂറ്റി അറുപത്തി അഞ്ചോളം വിവാഹങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ബാക്കിയുള്ള സംഘങ്ങളുടെ വിവാഹങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടി അവർ ക്യൂവിലാണ്. അതേപോലെ തന്നെ ഈ വിവാഹം നടക്കുന്ന വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തുന്ന വധൂവരന്മാരുടെ ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർക്കാണ് ഒരേ സമയത്ത് ഈ ഒരു പ്രദേശത്തേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. വിവാഹ മുഹൂർത്ത സംഘങ്ങൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് തെക്ക് ഭാഗത്ത് കാത്തു നിൽക്കണം. അതായത് അവരവരുടെ ഊഴമാകുമ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥരെത്തി അവരെ സ്വീകരിക്കുന്ന നിലയാണുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വലിയ ക്യൂ ഒക്കെ ഉണ്ടാവാനും അതേപോലെ തന്നെ മറ്റ് ഭക്തർക്ക് കയറി ദർശനം സുഖമായി നടത്തുന്നതിന് തടസ്സമൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുള്ളതിനാൽ ആ ഒരു സംവിധാനമാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ കാണുന്നത് ഓരോ മണ്ഡപങ്ങളിലായിട്ട് വിവാഹം നടക്കുന്നതാണ്. വളരെ വേഗത്തിൽ വിവാഹം നടത്തി വിടുന്നു. ഒപ്പം തന്നെ ഇതിന് സമീപമുള്ള മണ്ഡപങ്ങളിലെല്ലാം അല്ല അതേപോലെ തന്നെ ക്യൂ കോംപ്ലക്സുകളെല്ലാം ഈ ഭക്തരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. കാരണം അവർ വളരെ നേരത്തെ തന്നെ അലക്കൂട്ടി തന്നെ ഇവിടെ ദർശനത്തിനെത്തിയിട്ടുള്ളവരാണ്. അവരൊക്കെ ഈ ഒരു ദർശനം കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിലെ പൂജാ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിനാൽ ഓരോ സംഘങ്ങളെയായിട്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പ്രധാന ശ്രീകോവിലിലേക്ക്, അതല്ലെങ്കിൽ പ്രധാന പ്രവേശന കവാടമാണ്. അവിടെ ഭക്തരൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വിവാഹം കഴിഞ്ഞ് വരുന്നവർ ഇവിടെ ദർശനം നടത്തി പിരിഞ്ഞ് മറ്റ് സ്ഥലങ്ങളിലേക്കല്ലേ പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വിവാഹം കഴിഞ്ഞ് വന്നിരിക്കുന്ന വധൂവരന്മാർ അവർ ഇവിടെ നിൽക്കുകയാണ്. അതായത് തൊഴുതതിന് ശേഷം ഇവിടെ എത്തി ഇവർ തൊഴുതതിന് ശേഷം ഇവർക്ക് പ്രത്യേക ക്യൂ വഴി പോകുന്നതിനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരു വധൂവരന്മാരുണ്ട്. നിങ്ങളുടെ പേരെന്താണ്?
നന്ദേഷ്.
അക്ഷയ.
എവിടാണ് സ്ഥലം? എവിടാണ്?
ഞാൻ കോഴിക്കോട്.
തൃശ്ശൂർ.
ഈ ഇന്ന് ഇങ്ങനെ ഈ ഒരു ദിവസം നിങ്ങൾ തിരഞ്ഞെടുത്ത എന്താണ് കാരണം? ഇന്ന് വലിയ വിവാഹങ്ങളുള്ള ദിവസമാണ്.
അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. മൂന്ന് ദിവസം അവധിയായിരുന്നു. ദൂരെയുള്ള എല്ലാവർക്കും വരാനും യാത്രയ്ക്കും സൗകര്യം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ നല്ല മുഹൂർത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം അങ്ങ് എടുത്തു.
ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം സ്മൂത്തായിട്ട് പോയിട്ടുണ്ട്.
എന്തായാലും വളരെ മനോഹരമായിട്ട് അവരുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ നല്ല രീതിയിൽ ചടങ്ങുകൾ പൂർത്തീകരിച്ച് അവർക്ക് പുറത്തേക്ക് പോകാൻ സാധിച്ചു എന്നാണ് ഈ വിവാഹം കഴിഞ്ഞു വന്നവർ തന്നെ പറയുന്നത്. എന്തായാലും ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലെ തിരക്ക് തുടരുകയാണ്. ഇപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ പ്രധാന മണ്ഡപം അടക്കം ഈ വിവാഹം നടക്കുന്ന വേദി അടക്കം ഭക്തരെ കൊണ്ടും അതേപോലെ തന്നെ വിവാഹത്തിന് എത്തിരിവരെ കൊണ്ടും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇതിന് പിൻഭാഗത്തായിട്ട് വലിയ രീതിയിലുള്ള ക്യൂ, അതായത് ഈ റോഡിലേക്ക് വരെ നീളുന്ന ക്യൂവും ഇവിടെ ഉണ്ട്. ഭക്തരെ വളരെ മണിക്കൂറുകളായിട്ട് കാത്തിരിക്കുകയാണ്. അവർ ആ ഒരു ക്യൂ പുറത്തേക്ക് പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് അവരിലേക്കും കൂടെ പോകാം എന്ന് തോന്നുന്നു. കാരണം മണിക്കൂറുകളായിട്ട് ക്യൂ നിൽക്കുകയാണ്. അവരെ ആ ഒരു നിൽക്കുന്നവർ ഇന്ന് ഇന്നലെ മുതൽ ഈ ക്ഷേത്ര ദർശനത്തിനായിട്ട് വന്ന് കാത്തു നിൽക്കുന്നവരാണ്. അവരൊക്കെ ഇവിടെ അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. അതായത് ഊഴമനുസരിച്ച് കയറ്റിവിടുന്ന സാധ്യതയാണുള്ളത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഇവിടെ ഈ മണിക്കൂറുകളായിട്ട് കാത്തിരിക്കുന്നത് എവിടെ നിന്നാണ് ചേട്ടാ വന്നത്? എവിടെ നിന്നാണ് വന്നത്?
ട്രിവാൻഡ്രത്തു നിന്നാണ്.
ഇവിടെ എത്ര മണിക്കൂറായി ഇവിടെ നിൽക്കാൻ?
ഞങ്ങളൊരു ഒരു മണിക്കൂറായിട്ടുണ്ട്.
എന്താണ് തടസ്സം? എന്താണ് ഉള്ളിൽ?
കല്യാണം എന്നാൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് എത്രയുണ്ട്, അതിൻ്റേതായ ഒരു തിരക്കാണ്. അല്ല, ഗുരുവായൂർ എപ്പോഴും തിരക്കാണ്, എന്നാൽ ഇത്രയും കല്യാണം ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പം എന്തായാലും ദർശനം നടത്തിയതിന് ശേഷം പോകുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും. ഞങ്ങൾ ഇന്നലെ വന്നതാണ്, ഇന്നലെ തൊഴുതായിരുന്നു. ആ
രാവിലെ ഒന്നുകൂടെ കണ്ടിട്ട് പോകാൻ വേണ്ടിയാണല്ലേ?
അല്ല, രാവിലെ ഇനി ഭയങ്കര തിരക്കായതുകൊണ്ട് വൈകിട്ട് തൊഴുതിട്ട് നാളെ പോകുന്നുള്ളൂ.
എന്തായാലും അവർ ഇന്നലെ വന്നവരാണ്. ഇന്നലെ വൈകിട്ട് വന്ന് തൊഴുതു. ഇന്ന് രാവിലെ ഇവിടെ വന്ന് ഈ തിരക്കൊക്കെ കണ്ടതിന് ശേഷം വൈകുന്നേരം ദർശനം നടത്തിയതിന് ശേഷമേ തിരിച്ചു പോകുള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും തിരക്ക് തുടരുകയാണ്. വലിയ അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്കിനാണ് ഗുരുവായൂർ ക്ഷേത്രം സാക്ഷ്യം വഹിക്കുന്നത്. എന്തായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഓരോരുത്തരെയും ക്യൂ അനുസരിച്ച് അല്ലെങ്കിൽ ഊഴമനുസരിച്ച് ടോക്കൺ അനുസരിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. എന്തായാലും സുഗമമായിട്ടുള്ള ദർശനം നൽകും എന്ന് തന്നെയാണ് ഗുരുവായൂർ ദേവസ്വം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും തിരക്ക് തുടരുന്നു. ക്യൂ കോംപ്ലക്സുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ ഇവിടെ പ്രവേശനം ഒരുക്കുമെന്ന് ഗുരുവായൂർ ദേവസ്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ക്യാമറമാൻ വി എം മണികൃഷ്ണയ്ക്കൊപ്പം സാനു കെ സജീവ്, ജനം, തൃശ്ശൂർ.